തറവാടിൻ്റെ പേര് തറയിൽ കുടുംബ.
മരുതൂർ കുളങ്ങരത്താൻ, പത്തിയൂർ താൻ, വട്ടപ്പറമ്പിൽ താൻ, പള്ളിക്കൽ ഉണ്ണിത്താൻ.
ഇതിന് ചേർന്ന് രണ്ട് കുളമുണ്ട്. ഒന്ന് അമ്പലക്കുളം എന്ന് പറഞ്ഞ ഇത് അല്ലാതെ ഈ കാവിനകത്ത്.
പലപ്പോഴും നമുക്ക് ഈ ആയോധന പരിശീലനം നേടുന്ന പഴയ നായർ പടയാളികളുടെ കളരികളെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. തറയിൽ കുടുംബത്തിൻ്റെ അതിപുരാതനമായിട്ടുള്ള അല്ലെങ്കിൽ ആ തറവാടിനോടൊപ്പം തന്നെ പഴക്കമുള്ള കളരിക്ക് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. കൊത്തുപണികൾ കൊണ്ട് ഗംഭീരമായ ഒരു കളരിയാണിത്. ആദ്യകാലങ്ങളിൽ ഇതിനുള്ളിൽ മണൽ നിറച്ച് അതിനുള്ളിൽ രഹസ്യ സ്വഭാവമുള്ള അടവുകളൊക്കെ പഠിപ്പിക്കുന്ന ഒരു കളരിയായിരുന്നു. പിൽക്കാലത്ത് ഇപ്പോൾ ഇപ്പോൾ kalari ആയോധന മുറകളൊന്നും പഠിപ്പിക്കാത്തത് കൊണ്ട് തന്നെ kalari ഇപ്പോൾ ദേവതാ പൂജയൊക്കെ നടത്തുന്നുണ്ട്. ആദ്യകാലങ്ങളിലും പൂജയുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇവിടെ ഭുവനേശ്വരിയെ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തുകയാണ്. പലപ്പോഴും ചരിത്രകഥകളിൽ രാജാവിനെ പറ്റിയും രാജ്യത്തെ പറ്റിയുമൊക്കെയുള്ള സംഭവങ്ങളാണ് നമ്മൾ കേൾക്കാറുള്ളത്. എന്നാൽ അവിടുത്തെ പടയാളികളെ പറ്റിയൊന്നും അധികമാരും പറയാറില്ല. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമാണ് കായംകുളത്തെ പറ്റി പറയുമ്പോൾ. കായംകുളത്തെ പറ്റി നമ്മൾ എപ്പോൾ പറഞ്ഞാലും അവിടുത്തെ ധീരരായ യോദ്ധാക്കളുടെ കാര്യം എടുത്തു പറയാറുണ്ട്. സാധാരണ ഒരു യുദ്ധത്തിൽ രാജാവ് പരാജയപ്പെടുകയോ മരണപ്പെടുകയോ ചെയ്താൽ അവിടെ വെച്ച് യുദ്ധം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കായംകുളത്തെ പോരാളികൾ അങ്ങനെ ആയിരുന്നില്ല. അവർ യുദ്ധം തുടർന്നുകൊണ്ടേ പോയി. അതിനൊരു പ്രത്യേക കാര്യമുണ്ട്. രാജാവിൻ്റെ സ്വന്തമായിട്ടുള്ള പടയാളികളായിരുന്നില്ല ഇവരൊക്കെ. വിവിധ കളരികളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള യോദ്ധാക്കളായിരുന്നു അവർ. അടവുകൾ പഠിച്ച് മുറ തെറ്റാതെ പ്രയോഗങ്ങൾ നടത്താൻ കഴിവുള്ള യോദ്ധാക്കൾ kayamkulam രാജ്യത്തിൻ്റെ ഒരു മുതൽക്കൂട്ടായിരുന്നു. ഇന്നും ആ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ കായംകുളത്തും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ധാരാളം കളരികൾ കാണാം. ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ പതിനയ്യായിരം നായർ യോദ്ധാക്കളുടെ സേവനം kayamkulam രാജാവിന് ലഭിച്ചിരുന്നതായി ഡച്ച് ഗവർണറായ ഗൊള്ളനെസിയുടെ വിവരണത്തിൽ നിന്നും മനസ്സിലാക്കാം. നായർ മാടമ്പിമാരും രാജവംശവുമായി നിത്യ സൗഹൃദത്തിലായിരുന്നു. തൃപ്പാപ്പൂരും അവിടുത്തെ മാടമ്പിമാരും തമ്മിലുണ്ടായിരുന്ന സംഘർഷങ്ങൾ കായംകുളത്തിന് കേട്ട് കേൾവി മാത്രമായിരുന്നു. ഇരുവശവും മൂർച്ചയുള്ള പ്രത്യേകതരം വാളുകളായ kayamkulam വാൾ ഉപയോഗിച്ചിരുന്ന അതേ സൈനികർ വീരശൂര പരാക്രമികളായിരുന്നു. മികച്ച ഒരു യുദ്ധതന്ത്രജ്ഞനായിരുന്ന kayamkulam രാജാവ് ഈ കളരികൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം കളരികൾ കായംകുളത്തുണ്ടായിരുന്നു. മരുതൂർ കുളങ്ങരത്താൻ, പത്തിയൂർ താൻ, വട്ടപ്പറമ്പിൽ താൻ, പള്ളിക്കൽ ഉണ്ണിത്താൻ, തോപ്പിൽ കാരണവർ എന്നിവരായിരുന്നു കായംകുളത്തെ പടനായകന്മാരിൽ പ്രധാനികൾ. കുന്നം, മന്തിയത്ത്, മരങ്ങാട്ട്, മണപ്പള്ളി, മുഞ്ഞനാട്ട്, പുല്ലേലി കുറുപ്പന്മാരുടെ കീഴിലായിരുന്നു കളരികൾ. വരിക്കോലിൽ, പടനിലത്ത്, ചങ്കൂർ, പുനരൂർ, കോട്ടയ്ക്കകത്ത്, കോളടത്ത്, പനച്ചൂർ, തുരുത്തിയിൽ, കുറ്റിക്കാട്, മാലിമേൽ തുടങ്ങിയ കുടുംബങ്ങളും യുദ്ധപാരമ്പര്യത്തിൽ പ്രശസ്തമായിരുന്നു. മറ്റു വിഭാഗങ്ങളിൽപ്പെട്ട കളരികളും കായംകുളത്തുണ്ടായിരുന്നു.
kayamkulam രാജുവായിട്ടുള്ളതെന്ന് വെച്ചാൽ kayamkulam രാജാവ് പണ്ട് ഇങ്ങനെയുള്ള കുടുംബങ്ങളിലെ നായർ തറവാടുകളിൽ ഇതുപോലെ സപ്ലൈ ചെയ്യുമായിരുന്നു. ഏതാ സോൾജേഴ്സിന്. അവർക്കല്ലാതെ പ്രത്യേകം നമ്മൾ സൈന്യമൊന്നുമില്ല, ഇവർ സപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ എവരുടെ ജോലി എന്ന് വെച്ചാൽ എവരെ അതേ രീതിയിൽ അവർക്ക് വേണ്ട കരം ഒഴിവ് സ്ഥലമൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെ കിട്ടിയ സ്ഥലം. അതായത് ഈ മൂ രണ്ടാം കുറ്റി മുതൽ ഇങ്ങോട്ടുള്ള പ്രദേശങ്ങളിൽ ഭൂരിഭാഗവും ഈ കുടുംബത്തിൻ്റെ വകയായിരുന്നു, കുടുംബത്തിൻ്റെ വകയായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പിന്നെ ഇതെല്ലാം വീതം വെച്ച് വീതം വെച്ച് ആദ്യം മൂന്നായിട്ട് വീതിച്ചു, മൂന്ന് ശാഖകൾക്ക് കൊടുത്തു. അതാ മൂന്ന് ശാഖ എന്ന് ഞാൻ ഒരു ശാഖയിലേ അംഗമെന്നേ ഉള്ളൂ, അപ്പുറത്ത് ആ വീട്. അപ്പം ഇങ്ങനെ കൊടുത്ത കൂട്ടത്തിൽ ആ ഈ ഇവർക്ക് സപ്ലൈ ചെയ്യുന്ന ജോലി ഞങ്ങളുടെ കാരണവർക്കായിരുന്നു, പണ്ടത്തെ കാരണം, ഇപ്പോഴത്തെ ഒന്നുമല്ല, പണ്ട് പണ്ടുള്ള കാരണവർക്കായിരുന്നു. അപ്പോൾ അവരിതിനു വേണ്ടി ഇവിടെ kalari ഉണ്ടാക്കി. അത് ഓലയായിരുന്നു ഇതെല്ലാം ഒരു കാലഘട്ടത്തിൽ. എൻ്റെ ഓർമ്മ വന്നപ്പോഴാണ് ഈ ഓടൊക്കെ ആയത്. എനിക്കൊരു ഓർമ്മ, എനിക്കൊരു ആറ് ഏഴ് വയസ്സുള്ളപ്പോൾ ആ ഓർമ്മ വരുമല്ലോ നമുക്ക് ശരിക്കും. ആ സമയത്തൊക്കെ ഇവിടെ വന്ന് കളിക്കാനും പിടിക്കാനും ഒക്കെ വരുമ്പോഴാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളൊക്കെ ചോദിക്കും, ഇതെന്തിനാ അമ്മൂമ്മ എന്ന് ചോദിക്കുമ്പോൾ പറയും, എടാ ഇത് മോനെ കളരിക്കായിരുന്നു. എൻ്റെ അമ്മൂമ്മയുടെ അമ്മയുടെ കാര്യം ഞാൻ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ എത്ര വയസ്സ് കാണും. അന്ന് അമ്മൂമ്മയ്ക്ക് ഒരു തൊണ്ണൂറ് വയസ്സുണ്ടായിരുന്നു. ആ അമ്മൂമ്മ മരിക്കുന്ന ഒരു തൊണ്ണൂറ്റി എട്ട് ഒക്കെ ഭാഗത്താണ്, ആ സമയത്താണ് മരിക്കുന്നത് തന്നെ. ആ അമ്മയോട് ചോദിക്കുമ്പോൾ പറയുന്നത്, ഇവിടെ കുളിക്കാൻ വരും, ദിവസം ഇവിടെ വന്ന് കുളിച്ച് പോയി തൊഴും, കുളമുണ്ട് അതിനകത്ത്. അതൊക്കെ നല്ല നീറ്റായിട്ടായിരുന്നു അന്നത്തെ. അത് കുളിച്ച് ഇവിടെ കയറി തൊഴുതൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഈ അമ്മൂമ്മയോട് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, മോനെ ഇത് കളരിയായിരുന്നു, ഇത് നമ്മുടെ അപ്പൂപ്പനൊക്കെ ഇതുപോലെ. അപ്പോൾ അമ്മൂമ്മയുടെ അപ്പൂപ്പനൊക്കെ അക്കാലത്ത് ഈ സോ ഇവിടെ സൈനികരെ അന്ന് രാജാവിന് കൊടുക്കുന്ന, രാജാവ് സ്ഥിരമായിട്ട് ഈ നികുതിയൊന്നും കൊടുക്കാതെ വിട്ടുകൊടുത്ത കുറേ സ്ഥലങ്ങളും എല്ലാം ഈ കുടുംബത്തിൻ്റെ ആയിരുന്നു ആയിരുന്നു സോൾജേഴ്സിനെ നിർ കൊടുക്കുന്ന ജോലിയായിരുന്നു അന്ന്.
അവന്റെ സോൾജേഴ്സ് ആയിരുന്നു
നായന്മാർ തറവാടിലെല്ലാം അതായിരുന്നു, കളരിന്ന് കൊടുക്കുക.
കൊടുക്കുമായിരുന്നു.
അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു. അവർക്ക് ഈ ആയുധ ഇത് ചെയ്യുന്നതിനും പഠിപ്പിക്കുന്നതിനും അതിനുള്ള ആളുകൾ വരികയും അതൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. അവരാവശ്യപ്പെടും, ഇന്നൊരു യുദ്ധം ഉണ്ടെന്ന് പറയുമ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകും അവരെ. അങ്ങനെയുള്ള ഒരു ആയിരുന്നു ഈ kalari കൊണ്ട് ഉദ്ദേശിച്ചത്. അതാണ്, അല്ലാതെ മറ്റേ
അതെ, അന്ന് ഇവിടുത്തെ ആൾക്കാരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതായിരുന്നു നായർ തറവാടിൽ നിന്നല്ലേ കൂടുതലും സൈന്യത്തിൽ പേരുന്നത് അന്ന്.
അന്ന് kalari അകത്തെങ്ങനെയായിരുന്നു?
സൈന്യം നടത്തി
ഇതുപോലെ ഇപ്പൊ ക്ഷേത്രമാണല്ലോ, ക്ഷേത്രമാണ്.
അല്ല, മണലായിരുന്നു. ഇപ്പോൾ ക്ഷേത്രമാക്കി മണലായിരുന്നു.
ആ
മണലായി വളരെ അവിടെ നാല് വശം തുറന്നിടാം, തുറന്നിട്ടിട്ട് അവിടെ ഇതൊക്കെ നടത്തുന്നതെന്നാണ് പറയുന്നത് ഞാൻ ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് അവരെ കൊടുക്കും. അതിന് കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ പേര് എൻ്റെ പേര് ജയപ്രകാശ് എന്നാണ്. ഞാൻ റിട്ടയർഡ് അധ്യാപകനാണ്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയത് എനിക്കൊരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള സമയം തൊട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾക്കൊക്കെ വരുന്നുണ്ട്. അതിനു മുമ്പ് ഞാനും ഇതുപോലെ പഠിപ്പിക്കാൻ പഠിക്കാൻ പോവുകയും ട്യൂട്ടോറിയൽ നടത്തുക അങ്ങനെയൊക്കെ ചെയ്ത് അതുകൊണ്ട് വലുതായിട്ട് വരെ ഇവിടോട്ട് ശ്രദ്ധിച്ചിട്ടില്ല. ഞങ്ങളുടെ ഒരു അമ്മാവനുണ്ട് ഇവിടെ അമ്പഴുവിൽ, കൃഷ്ണൻ കൃഷ്ണൻ അമ്മാവൻ. അദ്ദേഹമായിരുന്നു എൻ്റെ ഇതൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഈ ക കളരിയും ഇത് ഒക്കെ ഉണ്ടായ പത്ത് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പോട്ടുള്ളതാണെന്ന് എനിക്ക് കേട്ടറിവുള്ളത്.
പിന്നെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ തറവാടിൻ്റെ ഇതായിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തറവാടിൻ്റെ പേര് തറയിൽ കുടുംബം എന്നാണ് ഞങ്ങളുടെ തറവാടിൻ്റെ പേര്. രാജകാലഘട്ടങ്ങളിൽ ഇവിടെ നിന്ന് സൈന്യത്തിനെ പരിശീലിപ്പിച്ച് കൊടുക്കുന്ന, അവരെ കൊടുക്കുന്ന ജോലി ഏർപ്പിച്ചിരിക്കുന്നത് ഈ കുടുംബത്തിലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ kalari അവരെ അഭ്യസിപ്പിക്കുന്നതിന് വേണ്ടി വിവരിച്ചിരുന്നത്. ഇപ്പോൾ അത് അമ്പലം മഠ അമ്പലമായിട്ടാണ് ഞങ്ങൾ ഇപ്പം അവിടെ ഭുവനേശ്വരി ദേവിയൊക്കെ പ്രതിഷ്ഠിച്ചു. അതൊക്കെ ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് ആയുള്ളൂ. അതാണ്. ഇതിന് ചേർന്ന് രണ്ട് കുളമുണ്ട്. ഒന്ന് അമ്പലത്തിക്കുളം എന്ന് പറഞ്ഞാൽ ഇത് അല്ലാതെ ഈ കാവിനകത്ത് ഒരു വലിയ കുളമുണ്ട്. അതാണ് കാവിൽ കുളം എന്നാണ് പറയുന്നത്. കാണാം, പോയി കാണാം, പോയി കാണാം. കാവിൽക്കുളം എന്ന് പറയും. കാവിൽ കുളം, കാവിനകത്ത് നിൽക്കുന്ന കുളം, അതാണ് കാവിൽക്കുളം എന്ന് പറയുന്നത്. ഈ കാവിനകത്ത് ആണ് ഉള്ളതാണ് ആദ്യം ഉണ്ടായിരുന്ന അമ്പലം എന്ന് പറയുന്നത്. അത് നാഗരാജാവിൻ്റെ, പണ്ടങ്ങനെ ആണല്ലോ, കാവിൽ വെക്കുന്ന നാഗരാജാവിൻ്റെ നാ സർപ്പോക്ഷമ്മയുടെയും സർപ്പങ്ങളുടെയും ഇതൊക്കെയാണ്.
അപ്പം നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ ഈ തറ തറവാട്ടിൻ്റെ സ്വന്തമായിട്ടുള്ള തറവാടും കളരിയും അതോടൊപ്പം തന്നെ മഠവുമൊക്കെ അടുത്തടുത്ത് കാണാം. ഗംഭീരമായിട്ടുള്ള നിർമ്മിതികളാണ്. ഈ ഒരു കാലഘട്ടത്തിലും അവയെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഉടമസ്ഥർ കാത്തു സൂക്ഷിക്കുന്നു.
വീണ്ടുമാളിയെരിഞ്ഞിതങ്ങനെ ഏറിടും പകതീരുവാൻ വീണ്ടുമങ്ങിനെ ഭൂമി തന്നിലതേതരത്തിൽ ജനിക്കയും ഇല്ലയില്ലിതിനന്ത്യമൊന്നതു സത്യമാണതു നിശ്ചയം. ആകെ ഇതിനൊരു സാക്ഷിയായൊരു ദൈവമേ കുലദൈവമേ. ആകെ ഇതിനൊരു സാക്ഷിയായൊരു ദൈവമേ കുലദൈവമേ.